ഹലോ നമസ്കാരം ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ച് സംബന്ധിച്ച് അഖിൽമാരാർ പറഞ്ഞ ഒരു കാര്യത്തിനെ ചൊല്ലിട്ടിപ്പോൾ ഒരുപാട് ഇങ്ങനെ കോൺട്രവേഴ്സിയും അതിൻ്റെ ചർച്ചകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഒമറിനെന്താ പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പം ഞാൻ എൻ്റെ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ് പിന്നെ ഒന്നാമത്തെ ബിഗ് ബോസ് എന്ന് പറയുന്ന മാറ്റർ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല ഞാനൊരു എനിക്ക് ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോൾ മനസ്സിലായി ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോക്ക് പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല ഞാൻ അപ്പം ഈ കാസ്റ്റിങ് കോച്ച് ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല അതില് കാസ്റ്റിംഗ് കോച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല ആകില് പറഞ്ഞപ്പോഴാണ് ഞാനിത് ശ്രദ്ധ എന്റെ ശ്രദ്ധയിൽ പറഞ്ഞത് എന്നെ അവര് സീസൺ ടു മുതൽ വിളിക്കലുണ്ട് ബിഗ് ബോസിലേക്ക് പിന്നെ ഞാൻ സീസൺ ഫൈവിലാണ് ഞാൻ പങ്കെടുത്തത് അപ്പൊ എന്താണ് ബിഗ് ബോസ് എന്ന് അറിയാൻ പോയതാണ് പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ മനസ്സിലായത് എനിക്ക് പറ്റുന്ന പരിപാടിയല്ല എന്നുള്ളത് ബിഗ് ബോസ് അപ്പോൾ അതിൽ ആ പങ്കെടുത്ത് ഞാൻ അതിൽ നിന്ന് പതിനെട്ട് ദിവസം എന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു പതിനെട്ടു ദിവസമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത് കാരണം നമ്മൾ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുക ഭക്ഷണം ശരിക്കും കിട്ടാതിരിക്കുക അങ്ങനെയൊക്കെ ഒരു ഞാൻ ഭയങ്കര ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പം എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ പിന്നെ കാസ്റ്റിംഗ് കൗച്ചിനെ സംബന്ധിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്നെ ഒരു സെക്കൻഡ് ഷോ മുതൽ ബിഗ് ബോസ് സീസൺ ടു മുതൽ വിളിക്കലുണ്ട് എനിക്കറും കൂടെ കിടന്നൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല എനിക്ക് അറിയില്ല അപ്പം അതിനെ പറ്റിയിട്ട് അപ്പം ദയവ് ചെയ്ത് എന്താ പറയുക ഈ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ പക്ക ക്ലാരിറ്റിയിൽ നമ്മൾ കൊടുക്കുക അത് ഇന്ന ആളുകൾക്ക് ഇന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ട് ഇവരൊക്കെയാണ് ഇതിന്റെ പുറകിൽ എന്ന് പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെ അഖിലിന് ആരാന്ന് അത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അഖിലത് പറയാ കറക്റ്റ് അല്ലെങ്കിൽ ഒരുപാട് പേരെ അത് ബാധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി കാരണം എന്നെ തന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് മീഡിയയും ഞാനിപ്പിന്റെ ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ ആയി കാരണം ഞാൻ പരമാവധി അതൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടതും ഓക്കെ ബൈ